ഇനി ഇപ്പോൾ ഏറെ വിവാദങ്ങൾ നിൽക്കുന്ന ഒരു പദ്ധതിയുണ്ട്, ഒട്ടും സ്മാർട്ടാകാത്ത സ്മാർട്ട് സിറ്റി പദ്ധതി. അവതാളത്തിലായതിനെ തുടർന്ന് വീഴ്ചകൾ കൂടുതൽ വെളിപ്പെടുമ്പോൾ പ്രതിരോധത്തിലായിരിക്കുക തന്നെയാണ് സർക്കാർ. നിയമക്കുരുക്ക് ഒഴിവാക്കാൻ സർക്കാരിന് ലഭിച്ച നിയമോപദേശങ്ങളും കുരുക്കാവുകയാണ്. ടീകോമിന് നഷ്ടപരിഹാരം നൽകുന്നതിൽ പുനരാലോചനയും ഉണ്ടാകും. കിരൺ കുമാർ ചേരുന്നുണ്ട്. കിരൺ, വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടാക്കിയ ഒരു പദ്ധതി, രണ്ട് സർക്കാരുകൾ വന്നു, ഏറ്റവും അവസാനം അത് പ്രതിരോധത്തിലായി നിൽക്കുന്ന ഒരവസ്ഥ സർക്കാരിനും. എങ്ങോട്ടാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതി പോകുന്നതെന്ന് പോലും അറിയില്ല.
രജനി, ഈ കരാർ വ്യവസ്ഥകൾ ലംഘിച്ചു എന്ന കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ടീകോമിനെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കാനുള്ള നീക്കം ഇത് സർക്കാരിനെതിരായിട്ടുള്ള വലിയ വിമർശനങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ ടീകോമിന് ഇത്തരത്തിൽ നഷ്ടപരിഹാരം നൽകാതെ തന്നെ എങ്ങനെ ഒഴിവാക്കാം എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ സർക്കാരിൻ്റെ ഒരു പുനരാ പുനരാലോചന നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ കാര്യങ്ങളിൽ സർക്കാർ നിയമോപദേശം തേടും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഈ ടീകോമിനെ മാറ്റി നിർത്തിക്കൊണ്ട്, ഈ നഷ്ടപരിഹാരം പോലും നൽകാതെ മാറ്റി നിർത്തിക്കൊണ്ട് ഉള്ള ഒരു നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് കേരളത്തിൻ്റെ നിക്ഷേപ മേഖലയിലേക്ക് ഏതൊക്കെ തരത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം തന്നെയാണ് പ്രധാനമായിട്ടും സർക്കാർ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ടീകോമിനെ ഒഴിവാക്കിയാൽ കൂടുതൽ നിക്ഷേപകർ കേരളത്തിലേക്ക് എത്താനുള്ള സാധ്യത ഇല്ലാതെയാകും എന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ് പ്രധാനമായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ഈ വീഴ്ച വരുത്തിയ ടീകോമിന് ഇത്തരത്തിൽ നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ഒരു തീരുമാനം അത് സർക്കാരിൻ്റെ അഴിമതിയാണ് എന്നുള്ള ചൂണ്ടിക്കാട്ടൽ, അത് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നടക്കം അത്തരത്തിലുള്ളൊരു ആരോപണം ഉയരുന്ന ഒരു സാഹചര്യത്തിൽ ഇത് എങ്ങനെ മറികടക്കാം എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും സർക്കാർ നിയമോപദേശം തേടുന്നുണ്ട്. പ്രധാനമായിട്ടും സർക്കാരിന് മുന്നിലുള്ള ഒരു വെല്ലുവിളി ഇത്തരത്തിൽ ടീകോമിനെ ഒഴിവാക്കുമ്പോൾ അവർ ഈ കരാർ വ്യവസ്ഥകൾ പാലിച്ചില്ല എന്നൊരു കാരണമാണ് ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇത് സമ സമയബന്ധിതമായിട്ട് ഈ പദ്ധതി പൂർത്തിയാക്കണം എന്ന് സംബന്ധിച്ചുള്ള ഒരു വ്യവസ്ഥ സർക്കാർ ഇതുവരെ വെച്ചില്ല എന്നുള്ളൊരു കാര്യം പ്രധാന വിഷയമായി തന്നെ സർക്കാരിൻ്റെ മുന്നിലുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിട്ടും ഇത്തരത്തിൽ പൂർത്തിയാക്കിയില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇത് സമയബന്ധിതമായി പൂർത്തിയാക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നൽകിയിരുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് പ്രധാനമായിട്ടും തിരിച്ചടിയായിട്ട് സർക്കാരിനെതിരായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ടീകോമിന് നഷ്ടപരിഹാരം നൽകാതെ നൽകാതെ തന്നെ ടീകോമിനെ ഒഴിവാക്കിയാൽ അത് കേരളത്തിന് വലിയൊരു തിരിച്ചടിയാകും എന്നുള്ളൊരു കണക്കൂട്ടൽ തന്നെയാണ് സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ളൊരു നിയമോപദേശം തന്നെയാണ് സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇത് കോടതിയിലടക്കം ഈ സർക്കാരിൻ്റെ വാദം തള്ളപ്പെടാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നഷ്ടപരിഹാരം നൽകാനുള്ള തീരുമാനത്തിൽ ഒരു പുനരാലോചന ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രജനി.
എന്തായാലും ഈ ഒരു സർക്കാരിന്റെ ശക്തമായ ഒരു ഇടപെടൽ പോലും നടത്താതെ ഈ ഒരു പദ്ധതിയും അവതാളത്തിലാക്കുവാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിച്ചതെന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഈ നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും ടീകോം കമ്പനി കാലതാമസം വരുത്തിയിട്ട് പോലും ഇതിലൊരു ഇടപെടൽ നടത്തിയിട്ടുമില്ല. ഒപ്പം തന്നെ രണ്ടായിരത്തി പതിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്.
ആ തീർച്ചയായിട്ടും രജനി, രണ്ടായിരത്തി പതിനാലിലെ സി എ ജി റിപ്പോർട്ടിൽ തന്നെ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ കൃത്യമായിട്ടുള്ളൊരു ആ നിർമ്മാണ പ്രവൃത്തികളോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും തന്നെ ടീകോമിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. ഈ കരാർ ഒപ്പുവെച്ച സമയത്ത് എൺപത്തിയെട്ട് ചതുരശ്ര അടിയിലെ നിർമ്മാണ പ്രവൃത്തികളും ഒപ്പം തന്നെ തൊണ്ണൂറായിരം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കണം എന്നുള്ളൊരു കാര്യങ്ങളായിരുന്നു ടീകോമിന് മുന്നിൽ ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് വർഷങ്ങൾ പിന്നിട്ടിട്ട് പതിമൂന്ന് വർഷം പിന്നിട്ടിട്ട് പോലും ഈ വിഷയത്തിൽ ഈ വ്യവസ്ഥകളിൽ ഒന്നും തന്നെ കൃത്യമായ ഒരു ഇടപെടൽ ടീകോമിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ ഈ കാര്യങ്ങളിൽ സി എ ജി റിപ്പോർട്ടും വന്നിരുന്നു. എന്നാൽ സർക്കാർ വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ ഈ വിഷയത്തിൽ നടത്തിയിരുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ഈ സമയബന്ധിതമായിട്ട് ഈ കാര്യങ്ങൾ, നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടിയുള്ള കാര്യങ്ങളിൽ സർക്കാർ ഒരു തരത്തിലും ഇടപെട്ടിരുന്നില്ല എന്നുള്ള ഒരു കാര്യം തന്നെ ഈ വാർത്തകൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ടീകോമിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനം ആ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ഇങ്ങനെ നഷ്ടപരിഹാരം നൽകുന്നത് അതൊരു വലിയ അഴിമതിയാണ് എന്നൊരു ആരോപണം ഇപ്പോൾ സർക്കാരിനെതിരായി തന്നെ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് സർക്കാർ പോകുന്നത്. ഇങ്ങനെ നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ടീകോമിനെ ഒഴിവാക്കിയാൽ അത് അഴിമതിയാണ് എന്ന തരത്തിലുള്ള ആരോപണം, ഒപ്പം തന്നെ ടീകോമിന് നഷ്ടപരിഹാരം നൽകാതിരുന്നാൽ അത് വലിയ രീതിയിൽ തന്നെ നിക്ഷേപ മേഖലയിലേക്ക് കേരളത്തിനൊരു തിരിച്ചടിയാകും എന്നുള്ളൊരു വിലയിരുത്തൽ കൂടിയുണ്ട്.
കിഷോർ നിന്നോളെ.
ഏതായാലും നിയമോപദേശം ഈ വിഷയവുമായി തേടിക്കൊണ്ട് സർക്കാർ തേടുകയാണ്. കോടതിയിൽ നിന്നടക്കം സർക്കാരിന് തിരിച്ചടി ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീങ്ങുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. രജനി.